നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും Dr.Rajasree's Ayurthoughts-ന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് carpel tunnel syndrome അഥവാ CTS എന്നൊരു രോഗാവസ്ഥയെക്കുറിച്ചാണ്. CTS എന്നതിന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ മണിബന്ധം അഥവാ റിസ്റ്റ് ജോയിൻറ്റിനെയും അതേപോലെ കൈത്തണ്ടയെയും ബാധിക്കുന്ന ഒരു അസുഖമാണ് carpel tunnel syndrome. ഇത് സാധാരണമായിട്ട് കണ്ടുവരുന്നത് കൈത്തണ്ടയും റിസ്റ്റ് ജോയിൻറ്റും ഒരേപോലെ ഉപയോഗിച്ച് ചെയ്യേണ്ട ജോലികൾ ചെയ്യുന്ന ആൾക്കാരിലാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ ബാർബർമാർ, മുടി വെട്ടുന്ന ആൾക്കാർ, സർജന്മാർ, നേഴ്സുമാർ, ഡെൻറ്റിസ്റ്റുകൾ, ചില മെക്കാനിക്കുകൾ, തയ്യൽ ചെയ്യുന്ന ആൾക്കാർ, തയ്യൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതേപോലെ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക്, വയലിനൊക്കെ പോലെയുള്ള ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് വായിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരിലാണ് ഈ ഒരു പ്രശ്നം ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. ഇതോടൊപ്പം തന്നെ ഡയബറ്റിസ്, ഹൈപ്പർ തൈറോയിഡിസം, അതുപോലെ ആർത്രൈറ്റിസ്, അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരിലും ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെയുള്ളവരിൽ കയ്യിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷനും അതേപോലെ നെർവ് കണ്ടക്ഷനും ഒക്കെ കുറഞ്ഞു വരുന്നു. അപ്പോൾ നമ്മുടെ വിരലുകൾക്ക്, ഈ മൂന്ന് വിരലുകൾക്ക് നല്ല തരിപ്പ് അനുഭവപ്പെടും. അതേപോലെ തന്നെ കൈത്തണ്ടയ്ക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. അതേപോലെ കയ്യിന് ബലക്കുറവ് പലരും പറയാറുണ്ട്. അതായത് ഒരു ഗ്ലാസ്സൊക്കെ എടുത്ത് പിടിക്കാൻ തന്നെ ബുദ്ധിമുട്ട് ഇത്തരം അവസ്ഥകളിൽ ആളുകൾ പറയാറുണ്ട്. അതേപോലെ തന്നെ രാത്രി കിടന്നുറങ്ങുമ്പോൾ ശക്തിയായിട്ടുള്ള വേദന മൂലം ഉറക്കം നഷ്ടപ്പെടുന്നതായിട്ടും ചില സിവിയർ കേസുകളിൽ ആളുകൾ പറയാറുണ്ട്. അതായത് ഇവിടെ ഒരു ബാൻഡ് പോലെയുള്ള, ഒരു ടണൽ പോലെയുള്ള ഏരിയ ഉണ്ട്. ആ ഒരു ഭാഗത്ത് ഉണ്ടാകുന്ന നീർക്കെട്ടാണ്. ഈ ഒരു ടണലിൽ കൂടി കടന്നു പോകുന്ന നെർവാണ് മീഡിയൻ നെർവ്. നമ്മുടെ ഷോൾഡറിൽ നിന്ന് തുടങ്ങി ഈ ഒരു ടണൽ കടന്ന് വിരലുകളിലേക്ക് പോകുന്ന നെർവാണ് മീഡിയൻ നെർവ്. ഈ മീഡിയൻ നെർവ് കംപ്രസ്ഡ് ആവുമ്പോൾ, ഈ ഒരു കാർപ്പൽ ടണലിലുണ്ടാകുന്ന നീർക്കെട്ട് മൂലം ഈ മീഡിയൻ നെർവ് കംപ്രസ്ഡ് ആവുമ്പോഴാണ് ഈ ഒരു പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്.